ഹായ് ഹായ് പ്രിയപ്പെട്ടവരെ, SisBroMediaസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മൾ ഇന്നത്തെ വീഡിയോ വിചാരിച്ചാൽ നമ്മൾ ബൈജുവിൻ്റെ വീട് പൊളിക്കുന്ന ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് വിചാരിച്ചാൽ കുറ്റിയടിക്കുന്ന ചടങ്ങ് നടക്കുന്നുണ്ടായിരുന്നു, അതിൻ്റെ വീഡിയോ എടുത്തിന്. അപ്പോൾ അതാണ് നമ്മൾ ഇന്ന് ഇടുന്നത്. ബാക്കി വിശേഷങ്ങൾ വീഡിയോയിലൂടെ കാണാം.
കുറ്റിയടിക്കുന്നതിലേ നമ്മൾ കാര്യമായി ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ പറഞ്ഞാൽ, ആദ്യത്തെ പറയുന്ന കാര്യം കുറ്റിയാണ്. കുറ്റി എന്ന് പറഞ്ഞാൽ കവുങ്ങിൻ്റെ കുറ്റി പന്ത്രണ്ടും ദേവതാരത്തിൻ്റെ കുറ്റി ഒന്നും. ദേവതാരത്തിൻ്റെ കുറ്റിയാണ് പ്രധാനം, മുഹൂർത്തക്കുറ്റി. ആ മുഹൂർത്തക്കുറ്റി നമുക്ക് ഇന്ന് സുലഭമായിട്ട് നമ്മൾ ഇതന്നെ വാങ്ങുന്നിടത്തുനിന്ന് പൂജാ സ്റ്റോറിൽ നിന്ന് വാങ്ങിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതിനാണ് ദേവതാരത്തിനാണ് ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ ദേവതാരത്തിൻ്റെ മുഹൂർത്തക്കുറ്റി നമ്മൾ ആ സമയം നോക്കി ആ ടൈം ഈ കുറ്റി അടിക്കുന്നത് സമയം കണ്ട് ആ മുഹൂർത്തത്തിന് ദേവതാര കുറ്റി അടിച്ചിട്ടാണ് ബാക്കി കുറ്റി അടിക്കുക. മുൻകാലങ്ങളിൽ തേക്ക്, പിന്നെ പ്ലാവ്, കവുങ്ങ്, അങ്ങനെ മുൻകാലങ്ങളിൽ നമ്മൾ എടുത്തു വരുന്ന കുറ്റി.
നമ്മുടെ നാട്ടിൽ, അതായത് പാവന്നൂരുള്ള കെ എം കെ പാവന്നൂർ എന്നറിയപ്പെടുന്ന കരുണാകരൻ ആശാരിയാണ് കുറ്റിക്കാരൻ. കവിയും കലാകാരനും അങ്ങനെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഒരേ ആളാണ് കരുണാകരൻ, കരുണാകരൻ ആശാരി.
നമ്മളെ ഈ കുറ്റിയടിൻ്റെ മേഖലയിൽ വന്നത് ഒരു പതിനാല് കൊല്ലം ആയി. അതിനുശേഷം നമ്മൾ പാരമ്പര്യമായിട്ട് കുടുംബപരമായിട്ട് ചെയ്യുന്ന തറവാട്ടിൽ പാരമ്പര്യമായിട്ട് കിട്ടിയ ഒരു സിദ്ധിയാണ് നമുക്ക്. ആദ്യം അച്ചാച്ചൻ ചെയ്തു, പിന്നെ അച്ഛൻ ചെയ്തു, പിന്നെ ഏട്ടൻ ചെയ്ത്, ഇപ്പോൾ ഞാനും ചെയ്തു. അങ്ങനെ തലമുറ തലമുറയായിട്ട് നമ്മൾ തറവാട്ടിൽ കിട്ടുന്ന ഒരു സിദ്ധിയായത്. ഗണാതിസേവിതം കവിത്തജംബോ ഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരുവേ നമഃ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണേ ത്രയംബകേ ഗൗരി നാരായണീ നമസ്തുതേ. സ്കന്ദായ കാർത്തികേയ സരസ്വതി നന്ദനായ മഹാദേവകുമാരായ സുബ്രഹ്മണ്യായ.
അങ്ങനെ നമ്മൾ കുറ്റി അടിക്കേണ്ട കുറ്റി കൈമാറുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. മുഹൂർത്ത കുറ്റി. ബൈജുവിൻ്റെ അമ്മ നാരായണീച്ചല്ലോ തൊട്ടപ്പുറം തന്നെയുണ്ട്. ചിരിപ്പിക്കല്ല മാച്ചാ. നമ്മളെ കുറ്റിയടിക്കൽ ആശാരിൻ്റെ ഹെൽപ്പറാ നമ്മളെ മാച്ചൻ.
നമ്മളെ സ്ഥാനം എന്ന് പറഞ്ഞാൽ കന്നിമൂലക്ക് ഇത്ര ഇത്ര വിട്ടിട്ട് അടിക്കണമെന്ന് ആ ആ സ്ഥാനം കന്നിമൂല ആകെ കണക്കാക്കി ആദ്യം തിരുക്കം തീർത്ത് അളവ് കണക്കാക്കി എന്നിട്ട് അതിൻ്റെ അതിൻ്റെ കന്നിമൂല കണ്ട് കന്നിമൂലക്ക് നിന്ന് ഇത്ര വിട്ടിട്ട് അടിക്കണമെന്നുണ്ട്. അങ്ങനെ ആ സ്ഥാനം കണ്ടിട്ട് ആ മുഹൂർത്തക്കുറ്റി അടിക്കുക.
നമ്മൾ ദക്ഷിണ കൊടുക്കുന്ന കാഴ്ചയാണ് ഇപ്പൊ കാണുന്നത്. ആ സജീവാട്ടനാണെന്നല്ലോ ഇങ്ങനെ പറയുന്നുണ്ട്.
നിങ്ങൾ പറഞ്ഞോട്ടെ.
നമ്മൾ ഇപ്പൊ കുറ്റിക്കാരനും അതുപോലെ ആശാരി മണിയാണിമാർ എന്നിവർക്കൊക്കെ ദക്ഷിണ കൊടുക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ബൈജുവിന്റെ മൂത്തളിയ മൂന്നാടിനാണ് ദക്ഷിണ കൊടുക്കുന്നത്. നമ്മളെ മണിയാണിക്ക് ദക്ഷിണ കൊടുക്കുന്ന കാഴ്ച നമ്മൾ കണ്ടത്.
അവന് ആ അല്ലേ ക്ഷേത്രത്തിലും വിഷ്ണു വിഷ്ണു ക്ഷേത്രത്തിലും ഹനുമാൻ ക്ഷേത്രത്തിലും പിന്നെ നമ്മുടെ ദേവി സങ്കല്പത്തിൽ നമ്മൾ വരുമ്പം തന്നെ കൃഷ്ണൻ കണ്ട പ്രകാരം.
നമ്മൾ സി ആറ് പണി ആരംഭിക്കുന്ന കാഴ്ച കാണുന്നത്, കുയ്യാട്ടപ്പണീൻ്റെ. അങ്ങനെ നമ്മളിപ്പോ കുറ്റിയടിക്കൽ ചടങ്ങിന്റെ അവസാന കർമ്മമാണിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. തൊഴുത് മടക്കൽ അങ്ങനെ വേണമെങ്കിൽ നമുക്ക് പറയാം.
ഇവരുടെ ചടങ്ങ് കഴിയുന്നതിന് മുന്നേ വന്നിട്ട് ഇവിടുന്ന് ചായ കുടി ആരംഭിച്ചിട്ടുണ്ട്. അതല്ലേ, ദിയും വിജിലെല്ലാം വന്നിട്ടുണ്ട്. ഇവർ രണ്ടാളും സ്വാമിമാരാണ്. ദിവാരാട്ടനും സുധാരാട്ടനെല്ലാം ഇടിയുണ്ട്. നമ്മളെ രാമാട്ടനെ ഇടിയിരുന്ന് ചായ കുടിക്കുന്നുണ്ട്. ചായ കുടിച്ച് കഴിഞ്ഞു. നമ്മളെ മമ്മഞ്ഞിക്ക ചായ കുടിക്കാൻ വേണ്ടി നോക്കുന്നതാണ് നമ്മൾ കാണുന്നത്. നമ്മളെ സജീവാട്ടനും പ്രതീക്ഷയും കൂടി പൂജ വെച്ച സാധനം പ്രസാദമായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. നമ്മളെ ഏട്ടമപ്പുറവും സെമീറിന്റെ ഉപ്പയും കൂടി പ്ലാനെല്ലാം നോക്കിയിട്ട് എന്തെല്ലോ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. വൈഷ്ണവ് ഇപ്പുറത്ത് നോക്കുന്നുണ്ട്. കുമാരാട്ടനുണ്ട്, എന്തെല്ലാം അഭിപ്രായം പറയുന്നുണ്ട്.
ആധുനിക കാര്യങ്ങളിൽ വരുമ്പോൾ നമ്മളെ തച്ചുശാസ്ത്രത്തിൻ്റെ കാര്യത്തിൽ തന്നെ കുറച്ച് ബേക്കോട്ട് പുറകോട്ട് പോകുന്നു. അപ്പോൾ ഇന്ന് ഇന്ന് പണി നമുക്ക് എല്ലാ മേഖലയിലും എഞ്ചിനീയർ വർക്കും ഇങ്ങനെയുള്ളതുകൊണ്ട് നമ്മളെ പാരമ്പര്യം ചെയ്ത് കിട്ടുന്ന ഈ സിദ്ധിക്ക് ഒരു പ്രാധാന്യം കൊടുക്കുന്നില്ല, സർക്കാർ തന്നെ ഒരു പ്രാധാന്യം കൊടുക്കുന്നില്ല. അപ്പോൾ നമ്മൾ പണ്ടെല്ലാം ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ ഇങ്ങനെ പണി ചെയ്യുമ്പം തന്നെ പ്ലാൻ ഉണ്ടാക്കിയിട്ട് പഞ്ചായത്തിൽ കൊടുത്ത് പണിയെടുത്ത. പക്ഷേ ഇന്ന് നമുക്ക് സ്വന്തം തന്നെ നമ്മൾ നമ്മളെ പ്ലാൻ അംഗീകരിക്കുന്നില്ല, പഞ്ചായത്തിൻ്റെ കള്ളാസെ അംഗീകരിക്കുന്നുള്ളൂ. അതുകൊണ്ട് അത്തരത്തിലുള്ളൊരു ബുദ്ധിമുട്ടുകളുണ്ട് പണി കുറഞ്ഞു വരുന്നത്. അപ്പോൾ നമ്മൾ നമ്മളെയും കൂടെ ഈ സർക്കാർ പരിഗണിക്കണമെന്നാണ് അഭിപ്രായം.
സജീർ എല്ലാവർക്കും നിർമ്മാല്യം കൊടുക്കുന്ന കാണുന്നത്. കുട്ടാപ്പിയെല്ലാം അങ്ങ് കയ്യും കെട്ടിക്കുന്നുണ്ട്. മാറ്റം നല്ല ഗൗരവത്തിൽ ചായ കുടിക്കുന്നുണ്ട്. അരുൺ ഇവിടുന്ന് വല്ലാണ്ട് കഷ്ടപ്പെടുന്നുണ്ട്. ആ വായിൽ കുത്തി നിറച്ച് ചെയ്യലത് വല്ലാണ്ട് പണിയെടുക്കുന്നുണ്ട് അരുണ്. സജീർ ദാ ഇപ്പൊ തിന്ന് ഒരു മൂന്ന് പഴം ഒന്നിച്ച് തിന്നിട്ട് ഇങ്ങനെ ഇരിക്കുന്നതാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, ടാറ്റാ.
ടാറ്റാ.